അറുപത്തിരണ്ടാം വാർഷിക അറുപതാം സനതുദാന സമ്മേളനത്തിലേക്ക് നിങ്ങൾ എല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ് ബഹുമാനപ്പെട്ട Jam yang menjadi biar kolektiv, komite Presiden set, sesuatu kelebihan, tengah, Bapak nilai, jarak, menjalanku, nilai, saya, nilai, reality, saya, saya, ada get, and insurance, and then, saya, യുടെ പ്രസിഡന്റും കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ ചൈതന്യമത്തായ നേതൃത്വം പാണക്കാട് സയ്യദ് സാദിഖ് അലി ശിഹാബ്ദങ്ങൾ അവർക്കും അതുപോലെ തന്നെ കുടിക്കാട എത്തിയില്ല ഏതാനും അത് ഒരു ബഹുമാന സുഹൃത്തുക്കളെ ജാമ്യാനൂരി അറുപത്തി ആറിലെ സമയം കാനന്തപുരം എ പി അബുബക്കർ മുസ്ലിയാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നേതൃത്വത്തിൽ വന്ന ശേഷമാണ് പ്രസിഡന്റ് ആയത് അത് ശരിയാണ് എങ്ങനെയാ പ്രസിഡന്റ് ആയത് നിങ്ങള് അത് സ്ഥിതി എന്ന് പറഞ്ഞാല് സുന്നികൾക്ക് ഒരു ഗുണം ചെയ്യൂല പക്ഷേ വോട്ട് സുന്നികൾക്ക് വേണം ഒരു സമ്മേളനം നടത്തിയവരെ അതിന്റെ ആനുകൂല്യം അവർക്ക് വേണം അപ്പൊ ആകെ നമുക്ക് ഉണ്ടായത് പട്ടിക്കാട്ട് സമ്മേളനം ഉണ്ടാകാം ഇടക്കൊരു താലൂക്ക് സമ്മേളനം ഉണ്ടാവും പട്ടികാവല സമ്മേളനമൊക്കെ അധ്യക്ഷൻ ലീഗിന്റെ പ്രസിഡന്റ് ഉദ്ഘാടനം ലീഗിന്റെ മന്ത്രി മുഖ്യ പ്രസംഗം ലീഗിന്റെ എം പിന്നെ മുസ്ലിംമാർക്ക് എന്താ പണി അത് സ്വാഗതം നന്ദിയും പറയലാണ് അത് സ്വാഗതം പറയുമ്പോൾ എത്തിപ്പെടൂല നന്ദി ആകുമ്പോ നമ്മൾ പോരും ചെയ്യും പിന്നെ ഈ മുസ്ലിംമാരെന്താ പറഞ്ഞെന്ന് പൊതുവേ നമ്മൾ കേൾക്കലില്ല രാവിലെ ചന്ദ്രങ്ങൾ എടുത്ത റഹ്മാൻ ആരബിനെ സിയിച്ച് ചൂണ്ടിക്കാട്ടി സാഹിബ് വരച്ചു കാട്ടി ഇവരെ കൊരക്കലും വിലക്കലും ചാടലും അല്ലാതെ മുസ്ലിംമാർ എന്ത് പറഞ്ഞു അത് ഇവര് അനുവദിക്കൂല എന്നാൽ എ പി അബുബക്കർ മുസ്ലിം വന്ന ശേഷം എഴുപത്തി എട്ടിൽ എസ് വൈ എസിന്റെ ഒരു സമ്മേളനം വരിക കോഴിക്കോട് മുപ്പര് പറഞ്ഞു അധ്യക്ഷനാരാ അദ്ധ്യക്ഷൻ കണ്ണീർത്ത് ഉദ്ഘാടനാരാ ഉദ്ഘാടനം മുസ്ലിം ആര് ശരി അപ്പൊ മറ്റവർക്കോ മറ്റുള്ള മാത്രല്ല എല്ലാരും വന്നോട്ടെ ഇവർ ഒരുപാട് രാഷ്ട്രീയ സംഘടനകളില്ലേ എല്ലാരും വന്നു പോയിക്കോട്ടെ ഓരോ സൗകര്യം സെമിനാറോ ഒന്നു പോയിക്കോട്ടെ എല്ലാവരും വന്നോട്ടെ ഒരു പാർട്ടിന് മതം പറയുന്ന കാര്യത്തിൽ രാഷ്ട്രീയക്കാരൻ വന്ന് മസര പറയേണ്ട പണ്ഡിതന്മാരോട് എനിക്കൊരു കാര്യം നിങ്ങൾ ആരും ഗ്രന്ഥം ചുമക്കുന്ന കൈതകളാകരുത് ആരോടെ കണ്ണീരത്തിനെ പോലുള്ള ആൾക്കാരെ ഇരുത്തിയിട്ട് സി എച്ച് പ്രസംഗങ്ങളൊക്കെ ഇപ്പൊ ഇങ്ങനെ മേശമരങ്ങൾ കൗന്നു കിടക്കലാണ് എനിക്കൊരു കാര്യമേ പറയാറുള്ളൂ നിങ്ങളാരും ഗ്രന്ഥം ചുമക്കുന്ന കൈതകളാകാൻ പാടുള്ളോ എന്നാ ചെയ്യും അവന്റെ അറിയപ്പോലും അപ്പൊ കാന്തപുരം മുസ്ലിം മുസ്ലിയാർ വന്ന ശേഷം പ്രശ്നം തുടങ്ങി ശരിയാ എങ്ങനെയാ പ്രശ്നം തുടങ്ങിയത് ഇത് സമസ്ത അത് മുസ്ലിങ്ങൾ ആത്മീയ സംഘടനയാണ് എസ് വൈഎസ് മുസ്ലിം ആത്മീയ സംഘടനയാണ് ഈ സംഘടനയിലൊക്കെ അവര് മഠപണ്ഡിതന്മാർ കാര്യം പറയട്ടെ എന്നാൽ എല്ലാരും സഹായം വേണം എല്ലാരും വന്നോട്ടെ ഒരു പാർട്ടിക്കാരെ ആക്കണ്ട എല്ലാ രാഷ്ട്രീയ കക്ഷിക്കാരും പിന്തുണ വേണം ഒരു രാഷ്ട്രീയ കക്ഷി മാത്രമായി കൂടാ ജാമിയ നൂരിയ മുസ്ലിം ലീഗ് അല്ലാത്ത ഒരു രാഷ്ട്രീയക്കാരൻ നമ്പറായി ഉണ്ടായിരുന്നെങ്കിൽ മരിക്കുന്നതുവരെയും അവിടുത്തെ പ്രിൻസിപ്പൽ പദവി നഷ്ടപ്പെടുമായിരുന്നില്ല കാരണം ഒരാൾ വേണം പാർട്ടിക്കാരല്ല ഇവർ മാത്രമേ ഉള്ളൂ ഈ രൂപത്തിൽ ഇവർ വന്നു നമ്മുടെ സ്ഥാപനം നഷ്ടപ്പെട്ടത് അങ്ങനെയാ ബാഫക്കിയ സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ തിരൂർ താലൂക്ക് കമ്മിറ്റിയുടെ പേരിൽ ആധാരമുള്ള തീങ്കാനാണ് തീങ്കാന സമസ്ത കേരള ഒന്നും കൂടിയല്ല കേരളം അതിന്റെ ആധാരത്തിലുള്ളത് സമസ്ത കേരള സുന്നി യുവന സംഘം ആ സമസ്ത കേരള സുന്ദിയോ സംഘത്തിന്റെ സ്ഥാപനം എങ്ങനെയാ നമുക്ക് നഷ്ടപ്പെട്ടത് എത്ര കോളേജ് പോയി നമുക്ക് നോക്കും നമ്മൾ എടപ്പാളിലുള്ള എത്തിങ്കാന അതെ പൊന്നാനി താലൂക്ക് സമസ്ത കേരള സുന്നീവന സംഘത്തിന്റെ പേരിൽ ആധാറുള്ള സ്ഥാപനമാണ് ഒരുപാട് കോളേജുകൾ അങ്ങനെയാണ് പട്ടിക്കാ ജൂന്നിയൂരി അറബി കോളേജും പോയത് പകരം വേറെ ഒരു ഒന്ന് രണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാര് ഒരു സ്ഥാനത്തുണ്ടായിരുന്നെങ്കിൽ അത് നഷ്ടപ്പെടുകയായിരുന്നു അപ്പൊ നമ്മള് ഈ രാജ്യത്തെ രാഷ്ട്രീയ കക്ഷികള് എല്ലാ നമ്മള് ഒരുപോലെ കണ്ടാൽ മതി എല്ലാരും ഒരുപോലെയാണ് ഒരുപോലെ അല്ല ലീഗായിട്ട് വലിയ മുന്തിയല്ല ഒക്കെ നില കണക്ക് നമ്മുടെ സ്ഥാപനത്തിൽ എവിടെയും ഒരു മാർക്കിസ്റ്റുകാരനോ ഒരു കോൺഗ്രസ് കാരനോ അവന് നമ്മെ അടിച്ചാപ്പിന് ഒഴിവാക്കാവുന്ന രൂപത്തിലുള്ള ഒരു കടന്നു കടന്നുകയറ്റം ആരും നടത്തിയിട്ടില്ല അതൊക്കെ ഉസ്താദന്മാരുടെ തീരുമാനത്തിന് വയ്പെടുന്ന രാഷ്ട്രീയക്കാര് മാത്രമേ നമ്മളെ സ്ഥാപനങ്ങളിലും മദർസുകളിലും പള്ളികളിലും ഉണ്ടായിട്ടുള്ളൂ هذا يلي الطبر إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه